നമുക്ക് kochi യിലേക്ക് കൂടി ഒന്ന് പോയിട്ട് വരാം. എന്താണ് kochi യിലെ കാഴ്ച എന്ന് നോക്കാം. അലി അക്ബർ ഷാ നമുക്കൊപ്പമുണ്ട് kochi യിൽ നിന്നും. Ali, good morning. Ali, kochi യിൽ എങ്ങനെയാണ് യാത്രക്കാരൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ടോ? തീവണ്ടി ഇറങ്ങിയതിനു ശേഷം എങ്ങോട്ട് പോകും, എങ്ങനെ പോകും?
Very good morning Arunkumar. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം KSRTC സ്റ്റാൻഡിലാണ്. ഈ പറഞ്ഞതുപോലെ KSRTC ബസ്സുകൾ പൂർണ്ണമായും നിശ്ചലമാണ്. പ്രത്യേകിച്ച് ദീർഘദൂര ബസ്സുകളൊക്കെ വരുന്നുണ്ട്. അത് വൈറ്റില ഹബ്ബിലേക്ക് വന്ന് ആലപ്പുഴയിലേക്കും കോട്ടയത്തേക്കും പോകേണ്ടവരുടെ കൂടി ശ്രദ്ധയ്ക്കാണ്. അവർ വൈറ്റില ഹബ്ബിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നും വാഹനങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ എറണാകുളം ഡിപ്പോയിൽ നിന്നും എടുക്കേണ്ട വാഹനങ്ങൾ അത് ഒന്നും സർവീസ് നടത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കോഴിക്കോടേക്ക് ഇന്ന് രാവിലെ 5 മണിക്ക് കോഴിക്കോടേക്ക് പോകേണ്ട ലോ ഫ്ലോർ ബസ്സാണ്. ഈ ബസ് ഇവിടെ നിന്നും യൂണിയൻ പ്രവർത്തകർ വിട്ടിട്ടില്ല. ഇവിടെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന CITU പ്രവർത്തകരെയാണ്. ഈ വാഹനത്തിലുള്ള ആളുകൾ അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചു. ആ ജീവനക്കാർ പറയുന്നത് ഇവിടെ നിന്ന് വാഹനം പോകാൻ അനുവദിക്കുകയാണ് എങ്കിൽ സർവീസ് നടത്താൻ താങ്കൾ തയ്യാറാണ് എന്നാണ്. അവർ BMS പ്രവർത്തകരാണ്. അവർ പറയുന്നത് അവർ ഈ ഇന്ന് നടക്കുന്ന പണിമുടക്കുമായി ഒരു തരത്തിലും സഹകരിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അവരെ കടത്തിവിടണമെന്നതാണ് ഈ പറഞ്ഞ BMS പ്രവർത്തകരായിട്ടുള്ള ഈ ബസ്സിലെ ജീവനക്കാരുടെ ആവശ്യം. പക്ഷേ യൂണിയൻ പ്രവർത്തകർ അവർ കൃത്യമായ നിലപാട് വ്യക്തമാക്കി. ഇന്നലെ രാത്രിയിൽ വന്ന ബസ്സാണല്ലേ ഇത്?
അതെ, 12:45 വന്ന ബസ്സാണ്. ആ സമയത്ത് നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. അപ്പോൾ പോയിക്കോളാൻ പറഞ്ഞ്, അപ്പോൾ അവർ പോകാതെ നിന്നുകൊണ്ട് ഈ രാവിലെ ആയപ്പോൾ അവർക്ക് പോകണമെന്നും പറഞ്ഞ് ഇറങ്ങിയേക്കണേ കാണും.
സർവീസ് നടത്താൻ നമ്മളെ സമ്മതിച്ചാണ് രാത്രി വന്നപ്പോൾ തന്നെ. ആ സമയത്ത് യാത്രക്കാരും ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർക്ക് ബസ് സർവീസ് നടത്താനായിട്ട് താല്പര്യം ഉണ്ടായില്ല. കാരണം അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ലേ? അവർ BMS ആരാണെന്ന് പറഞ്ഞില്ലേ? അത് തന്നെ സംഭവം.
എന്തായാലും ഈ വാഹനം ഇവിടെ നിൽക്കുകയാണ്. ഇവർ ഈ ബസ്സിലെ ജീവനക്കാർ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടു എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ പോലീസുകാർ ഈ പരിസരത്തുണ്ട്. പക്ഷേ ഒരു കാര്യം, ഇവിടെ സ്വകാര്യ വാഹനങ്ങളെല്ലാം തന്നെ പോകുന്നുണ്ട്. അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. സ്വകാര്യ വാഹനങ്ങൾ പോകുന്നുണ്ട്, ഓട്ടോറിക്ഷകൾ ഓടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു തടസ്സമൊന്നും യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിലില്ല. എല്ലാവരും കൃത്യമായി പണിമുടക്കിന്റെ വിവരം അറിഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് KSRTC സ്റ്റാൻഡിലാണ്. അല്പസമയം മുമ്പ് നമ്മൾ ലൈവ് ചെയ്തത് വൈറ്റില ഹബ്ബിൽ നിന്നായിരുന്നു. അവിടെ ഒന്നും അധികം യാത്രക്കാരെത്തുന്നില്ല എന്നുള്ളതാണ്. ആളുകൾക്കെല്ലാം കൃത്യമായി തന്നെ ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ആവശ്യകത അവർ മനസ്സിലാക്കിയത് കൊണ്ട് യാത്രക്കാർ എത്തുന്നില്ല എന്നതാണ് ഇപ്പോൾ യൂണിയൻ പ്രവർത്തകർ പറയുന്നത്. എന്താണ് ഈ പണിമുടക്ക് കൊണ്ട് മുന്നോട്ട് വെക്കുന്ന ആശയം എന്നത് വ്യക്തമായും ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ജനങ്ങൾ മറ്റൊരു തരത്തിലുള്ള പ്രതിസന്ധിയും പണിമുടക്കുമായി ബന്ധപ്പെട്ടുണ്ടാക്കുന്നില്ല.
തീർച്ചയായിട്ടും അത് അവരുടെ ജീവിതത്തെ കൂടി ബാധിക്കുന്ന വിഷയമാണല്ലോ സമരം മുന്നോട്ട് വെക്കുന്നത്.
പക്ഷേ ഈ ബസ് എന്തുകൊണ്ട്
BMSന് തീർച്ചയായിട്ടും അതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള അവകാശമുണ്ട്. അതേപോലെ പണിമുടക്കാനുള്ള അവകാശം തൊഴിലാളികൾക്കുമുണ്ട്. തൊഴിലാളികളുടെ നിയമങ്ങളൊക്കെ പുതുതായിട്ട് വരാൻ പോകുന്നു. അതിൽ തന്നെ അധിക ജോലി സമയം വരാൻ പോകുന്നു. 8 മണിക്കൂർ എന്നുള്ളത് 10 12 മണിക്കൂറാകാൻ പോകുന്നു. മിനിമം വേതനം എന്നുള്ളത് 26,000 രൂപയാക്കണം. കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കണം. കേരളത്തോടുള്ള അനീതി അവസാനിപ്പിക്കണം. കരാർ പുറം കരാർ നിയമനം അവസാനിപ്പിക്കണം. ഒഴിവുള്ള തസ്തികകളിൽ നിയമനം നടത്തണം തുടങ്ങി ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമസ്ത മേഖലകളിലുമുള്ള തൊഴിലാളികൾ പണിമുടക്കുന്നത്. അതിനോട് പൂർണ്ണമായിട്ടുമുള്ള പിന്തുണ യുവജന വിദ്യാർത്ഥി സംഘടനകളും ഒപ്പം തന്നെ സർവീസ് സംഘടനകളും നൽകുന്നുണ്ട്.